എല്ലായിടത്തും ഇരിക്കുന്ന ഇവര് തന്നെയല്ലേ? ഇവര് തന്നെയല്ലേ എല്ലായിടത്തും ഇരിക്കുന്നത്?
ഇവിടെ പറയാനുള്ള കാര്യം
പറയാനുള്ളത് തന്നെ പറയുന്നു. ഇവിടെ പറയാനുള്ളത് തന്നെ പറയുന്നു.
കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കില്ല.
കൂടുതൽ കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ കാര്യമാണ് നമ്മുടെ അസോസിയേഷന്റെ അസോസിയേഷന്റെ പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ പറയാം.
നിങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ കാര്യം ഇവിടെ പറഞ്ഞു. ഇവിടെ പറഞ്ഞു. ചുമ്മാ നമ്മളെ കുറെ നേരം ആർക്ക് മാർക്കെന്ന് സാറ് ഡിസൈഡ് ചെയ്യും. അവർ പറയാനുള്ള സാറിന്റെ അടുത്ത് പറയുക.
എന്തുകൊണ്ട് സാർ ഇത് തള്ളുവാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് തള്ളുന്നതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ.
അവർക്ക് പറയാണ്ടെങ്കിൽ പറഞ്ഞിട്ട് സാർ എന്താണെന്ന്
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും കേൾക്കുകയും ചെയ്തല്ലോ. എന്താണ് ഒരു നിഷ്പക്ഷത ഇല്ലാതെ നിങ്ങൾ തീരുമാനം ഇത് മത്സരിച്ച് ജയിച്ച് കാണിക്കണം, അല്ലാതെ ഇങ്ങനല്ല കാണിക്കുന്നത്. രാകേഷിന് പേടിയാണെങ്കിൽ ഇങ്ങനല്ല തീരുമാനിക്കണം, അത് മത്സരിച്ച് ജയിച്ച് കാണിക്കുക.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ ഷാ. അപ്പം നമ്മുടെ മലയാള സിനിമയിൽ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടമാണ്. ഓഗസ്റ്റ് 15-ാം തീയതി അമ്മയിലെ തെരഞ്ഞെടുപ്പ്, ഓഗസ്റ്റ് 14-ാം തീയതി നിർമ്മാതാക്കളുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പ്. അതിൽ നമ്മുടെ സാന്ദ്ര തോമസിനെ ഏകപക്ഷീയമായി എല്ലാവരും കൂടെ അടിയറവ് പറയിക്കാനുള്ളൊരു ശ്രമം നടത്തി. എന്നാൽ അവർ അതിനെ ചെറുത്ത് നിൽക്കുകയും ധീരമായി നേരിടുകയും ചെയ്തു. വേണം, ഇങ്ങനത്തെ ഇടപെടലുകൾ വേണം. ആർക്കും മുമ്പിൽ അടിയറവ് വെക്കല്ല്. ഏതാനും ചില പ്രമുഖന്മാരുടെ കയ്യിൽ മാത്രം മലയാള സിനിമ അകപ്പെട്ടു പോകരുത്. അപ്പോൾ സാന്ദ്ര തോമസിന്റെ ഇതിനകത്ത് ചെറുത്തുനിൽപ്പ് വീഡിയോ ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. നമുക്കെല്ലാവർക്കും അതൊന്ന് കാണാം. നിങ്ങൾ അതിനു മുമ്പായി ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ ഹൈപ്പ് കൂടി തരിക. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് കടക്കാം.
അല്ലാതെ ഇങ്ങനത്തെ കൊലകൾ കാണിക്കല്ലേ വേണ്ടേ?
പടം എടുക്കണം.
ഇതൊരുമാതിരി നാണമില്ലാത്ത പരിപാടിയായി പോയി.
ഇവിടെ സിനിമ എടുത്താൽ മാത്രമേ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ, മനസ്സിലായില്ലേ? വല്ലവരുടെ സിനിമ
ഇവിടെ സിനിമ എടുക്കാത്ത നിർമ്മാതാവല്ല. ഞാനിവിടെ ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുണ്ട്. മൂന്നിൽ കൂടുതൽ ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള നിർമ്മാതാവ് തന്നെയാണ്.
വല്ലവരുടെ സിനിമ
അല്ലാതെ ഇതുപോലത്തെ പണി ഞാനിതുവരെ കാണിച്ചിട്ടില്ല. മത്സരിച്ച് ജയിച്ച് കാണിക്കുക, അല്ലാതെ ഇതൊരുമാതിരി വൃത്തികേടായി പോയി. മത്സരിച്ചാൽ തോക്കുന്ന് ഉറപ്പുള്ളവർ ഇതുപോലത്തെ വൃത്തികേട് കാണിക്കും.
തമാശ.
സാർ, കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കും സാർ. മത്സരിച്ച്
അയ്യോ, ഒരു ഔദാര്യം ചെയ്തു കൊടുക്ക് സാർ, പ്ലീസ്. ഇത്രയും നേരത്തെ ഡ്രാമ ഇവര് ചെയ്തതല്ലേ? പാവം വിശാലിനെയൊക്കെ അതിന്റെ ഇടയിലിട്ട് ആ പരിപാടി എല്ലാം കാണിച്ചു, അത്രയും ഡ്രാമ കാണിച്ചതാ. ചെയ്തെങ്കിൽ ചെയ്യും. പേരിലാണോ എന്റെ സർട്ടിഫിക്കറ്റ് കിടക്കുന്നത്? അല്ലല്ലോ, എന്റെ പേരിൽ തന്നെ കിടക്കുന്നത്. നിർമ്മാതാവ് ഞാൻ തന്നെയാണ്.
സാറേ, ഇത് ഞങ്ങൾ വിറ്റ്നസ് ചെയ്യേണ്ട കാര്യമില്ല. സാറിനാണ് ഡിസിഷൻ എടുക്കേണ്ടത്. That's all. അല്ല, ഞങ്ങൾക്ക് ഇത്രയും ഇത് ചെയ്ത് ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല.
ഡിസിഷൻ.
ഇവര് അസോസിയേഷനിലെ മെമ്പർഷിപ്പിന് കൊടുത്ത ഒരു അപേക്ഷയാണിത്.
ആ,
എനിക്കൊരു സംശയം തോന്നി, ഇനി ഇവരോടുള്ള വൈരാഗ്യം എന്തെങ്കിലും വിരോധം പോലെ എന്തെങ്കിലും കടലാസിനകത്ത് എടുത്ത് മാറ്റിയിട്ടുണ്ടോ?
അതങ്ങനെ സാറിന് തോന്നാനുള്ള കാരണം?
ഞാൻ
അല്ല, അത് വേറെ ആരുടെയും അങ്ങനെ എല്ലാ സാധനവും എടുത്ത് കാണുന്നില്ല. അപ്പൊ എനിക്ക് മാത്രം സംശയമുണ്ട്, വേറെ ആർക്കും സംശയമില്ല. എനിക്ക് മാത്രം സംശയമുണ്ടോ എന്ന് ചോദിക്കാനുള്ള സാറിന്റെ കാരണം എന്താണ്?
അത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി കാണുമെന്ന് വിചാരിച്ചു നിങ്ങളോട് ഞാൻ വേറൊന്നും ചോദിച്ചില്ലല്ലോ. ഈ കടലാസ് നിങ്ങൾ തന്നതാണോ കൊടുത്തതാണോ?
അതെ, ഞാൻ തന്നെ കൊടുത്തതാണ്. പക്ഷേ സാർ എന്നോട് പറഞ്ഞു.
ഇതിനകത്തുനിന്ന് എന്തെങ്കിലും കടലാസ് ഇവരെടുത്ത് മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് തെറ്റുണ്ടോ?
അവരെ ഞാൻ സംശയിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ സാർ. ഞാൻ പറയാത്ത സാധനം സാർ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്?
ഞാൻ എഴുതാപ്പുറം
ഞാൻ അവരെ എടുത്ത് മാറ്റിയെന്ന് ഞാൻ പറഞ്ഞു.
ടുവേഴ്സ് your security. ഇനി അവരെ അതിനകത്ത് ഒരു കടലാസ് നിങ്ങൾ പേര് വേണ്ട, സ്റ്റാഫിൽ ആർക്കെങ്കിലും നിങ്ങളോട് വിരോധം തോന്നി ഇതിനകത്ത് കടലാസ് എടുത്ത് മാറ്റിയാൽ
ബാക്കി ആർക്കും ഇല്ലാത്ത വിരോധം എന്നോട് മാത്രം എന്തിനാ സാർ? അതല്ലേ എന്റെ ന്യായമായ ചോദ്യം എന്ന് പറയുന്നത്. വേറെ ഇവിടെ ഇരിക്കുന്ന ആർക്കും ഇല്ലാത്ത ഇതെന്തിനാ എന്നോട് മാത്രം?
നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി ചോദിച്ചാ, നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി ചോദിച്ചാ.
സാർ, ഇത് പ്രകാരം സാർ പറയുന്ന അനുസരിച്ചാണ് രണ്ട് ഫേമിൽ അതിപ്പോ വിശാഖിന് കൊടുത്തതും അങ്ങനെയാണ്.
വിശാഖിന് രണ്ട് മെമ്പർഷിപ്പ് ഉണ്ട് ഇവിടെ.
അതെ, എനിക്കുണ്ട്. ഞാൻ വോട്ടിംഗ് റൈറ്റ്സ് ഉണ്ടായിരുന്ന ആളാണ്. 2016 വരെ ഞാനിവിടെ വോട്ട് ചെയ്തിട്ടുള്ള ആളാണ്.
പുതിയ അപേക്ഷ.
കമ്പനിയുടെ സാർ ഇവിടെ രജിസ്റ്റേർഡ് ആണ്. ഇവിടെ സിനിമകളെല്ലാം ഇവിടെ രജിസ്റ്റേർഡ് ആണ്. ആദ്യത്തെ സിനിമ മുതൽ ഇവിടെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ടായ കാലം മുതൽ ഇവിടെ ചെയ്തേക്കുന്ന എല്ലാവരുടെയും പടങ്ങൾ ഇവിടെ രജിസ്റ്റേർഡ് ആണ്. അതുകൊണ്ട് ഇവിടെ രജിസ്റ്റേർഡ് അല്ലാന്ന് സാറിന് പറയാൻ പറ്റില്ല. സാർ എന്ത് ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? ഇവിടെ രജിസ്റ്റേർഡ് ആണോ? രജിസ്റ്റേർഡ് ആണ്, രജിസ്റ്റേർഡ് ആണ്.
ഈ ആപ്ലിക്കേഷൻ
ഞാൻ
സാർ, സാർ, പ്ലീസ് സാർ, ആ പറഞ്ഞ ആക്ഷേപത്തിന് ഇത്രയും പേര് വിറ്റ്നസ് ചെയ്യണം. ഇവൻ ഇതുണ്ട്. ആ പറഞ്ഞ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഇത് പരിശോധിച്ചിട്ട് സാർ എന്താ ഒരു ഡിസിഷൻ പറയണം.
എനിക്ക് ഫ്രൈഡേ ഫിലിം ഹൗസ് നോക്കേണ്ട കാര്യമില്ല. എനിക്ക് സാന്ദ്ര തോമസ്
സാർ ഇത് നോക്കിയതുമാണല്ലോ. സാർ ഇത് നോക്കേണ്ട കാര്യമില്ലാന്നുകൊണ്ട് സാർ നോക്കി
അല്ല സാർ, ഞങ്ങൾ എന്തിനാ ഇതിന് വിറ്റ്നസ് ചെയ്യണം സാർ? അത് ഞങ്ങൾ എന്തിനാ ഇതിന് വിറ്റ്നസ് ചെയ്യണം? ഞങ്ങൾ എന്തിനാ ഇതിന് വിറ്റ്നസ് ചെയ്യണം? സാറ് ടേക്ക് ഡിസിഷൻ, അത്രേ ഉള്ളൂ.
അല്ല, അത് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടില്ല. ഞാൻ സാറിനോട് സംസാരിച്ചത്.
ഇവിടെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞല്ലോ.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ആ, അത് പറഞ്ഞു. അത് ഞങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്.
സാറിന്റെ ഡൗട്ട്സ് ഞാൻ ക്ലാരിഫൈ ചെയ്യാണ്.
അതിനകത്തൊരു കാര്യമുള്ളത്, അതെ, തർക്കത്തിലേക്ക് പോകാതെ പ്ലീസ്.
നിങ്ങൾ വിറ്റ്നസ് ചെയ്യുന്നോ വിറ്റ്നസ് ചെയ്യാത്തോ എന്റെ വിഷയമല്ല.
അതിനകത്തൊരു കാര്യമുള്ളത്, സാറിനൊരു ഡിസ്ക്രിമിനേറ്റിംഗ് പവർ ഉണ്ട്. You are enjoy your discriminating power. ഇതിനകത്ത് ബൈലോ എന്ന് പറയുന്നതിനകത്തൊരു പ്രശ്നമുള്ളതാണ്. അതിന്റെ കാരണം ഞാൻ പഠിച്ചിട്ട് പറയാണ്, എനി റെഗുലർ മെമ്പർ, എനി എന്ന വാക്ക് അവിടെ വന്നതാണ് പ്രശ്നം. Sir, you can take the you can use the discriminating power.
Any regular member എന്ന് പറഞ്ഞാൽ ഏതൊരു റെഗുലർ മെമ്പർ എന്നാണ് അതിന്റെ അർത്ഥം?
അതാണ് എനി എന്ന വാക്ക് വന്ന പ്രശ്നം.
അതറിയാം. എനി regular member ഇതിനകത്ത് എഴുതിയേക്കുന്നത് any regular member who has
Rule 23
അതാ ഈ പ്രശ്നം.
got 3 or more number of pictures censored to his credit will be eligible for occupying any post as an office bearer. Any regular member.
Yes, I admit I'm a regular member.
Who has got 3 or more number of pictures censored to his credit എന്ന് പറയുമ്പോ ഇവിടുത്തെ രജിസ്റ്ററോ ഇതിന്റെ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല.
He's our credit. Sir, അതിൻ്റെ അകത്ത്
അതിന്റെ മറ്റേ ക്ലോസ് കൂടെ ഉണ്ട്.
അവരുടെ ക്രെഡിറ്റിൽ 3 സെൻസർ സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ടുള്ളൂ.
സാർ, അത് മറ്റേ
Membership
Will be given in the name of a firm or a company.
അത് മെമ്പർഷിപ്പ് ആണ്, മെമ്പർഷിപ്പ് ഫേമിനാണ്. അത് ഞാൻ അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ ഇവിടെ അതല്ലേ പറഞ്ഞത്, any regular member. Now I am a regular member. അപ്പൊ എന്റെ പേരിൽ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ട്. പിന്നെ എന്തിന്റെ പേരിലാണ് ഇത് റിജക്ട് ചെയ്യാൻ സാർ പോകുന്നത് എനിക്കറിയാം. അല്ല, അത് വാലിഡ് അല്ല സാർ. ഓൾറെഡി എന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് ഇവിടെ രജിസ്റ്റേർഡ് ആണ്.
In the case of a partnership firm, any one of the partners whose name and signature is affixed to the application form will be eligible.
Sir, ഞാനൊരു കാര്യം, ഒരു എക്സാമ്പിൾ ചോദിച്ചോട്ടെ? ഒരാൾ ഒരു കട തുടങ്ങി, അപ്പുറത്ത് പോയി വേറൊരു കട തുടങ്ങിയാൽ ഈ കടയുടെ ഓണർ അയാൾ അല്ലാണ്ടാവോ? ഇല്ലല്ലോ.
വിറ്റിട്ട് പോയാൽ
എനിവേ, എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഓഫീഷ്യൽ റെക്കോർഡ് അനുസരിച്ച് സാന്ദ്ര തോമസിന്റെ പേരിൽ
ഒഫീഷ്യൽ റെക്കോർഡിൽ ഇവിടെ ഉണ്ടല്ലോ. അത് അവരോട് എടുത്തു തരാൻ പറ. അവരെടുത്തു തരാത്ത എന്താണ്? അത് അവരോട് എടുത്തു തരാൻ പറയൂ. ഒഫീഷ്യൽ റെക്കോർഡിൽ ഇവിടെ ഞാൻ സാറിനെ കാണിച്ചാണ്. സാറിന്റെ കയ്യിൽ കിട്ടിയേക്കുന്നല്ലേ? ഞാൻ സാറ് കണ്ടോളൂ. ദാണ്ടെ, സാറിന്റെ കയ്യിൽ ദേ എന്റെ പേരിൽ സെൻസർ ചെയ്തിരിക്കുന്ന മൂന്ന് സിനിമകളാണ്.
ആയിരിക്കാം, നിങ്ങളുടെ പേരിൽ മൂന്നല്ല ഒമ്പതെണ്ണം ഉണ്ടായിരിക്കാം.
എന്റെ വേറെ ആരും ഇതിനകത്തില്ല. സാൻഡ്ര തോമസ് എന്ന പേരിൽ മാത്രമാണ് സെൻസർ ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ
സാർ എന്നെ മുമ്പേ പറഞ്ഞു, ക്ലോസ് നമ്പർ 41 പ്രകാരം കമ്പനിയെ റെപ്രസെന്റ് ചെയ്യേണ്ട മാനേജിംഗ് പാർട്ണറാണ്. ഞാൻ തന്നെയാണ് റെപ്രസെന്റ് ചെയ്തിരുന്നത്.
തർക്കമില്ല. നിങ്ങൾ ചെയ്യേണ്ടിരുന്നത് ഈ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് കിട്ടിയതിന് ശേഷം ആ സെൻസർ, നിങ്ങൾ പറയുന്ന മൂന്നാമത്തെ നാലാമത്തെ ഒമ്പത് സെൻസർ
സാർ, അതൊന്നും ഇവിടെ രജിസ്റ്റർ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഒരാൾ, അതാ ഞാൻ പറഞ്ഞു, ഒരാൾ ഒരു 10 പടം ചെയ്തു, അയാൾ ഇവിടെ നാല് പടമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ചാൽ അയാൾ 10 പടം ചെയ്തില്ല എന്നല്ലല്ലോ. ആ 10 പടത്തിൽ ഏതെങ്കിലും മൂന്ന് പടത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ അവർക്ക് മത്സരിക്കാം. ഇതിനകത്ത് ബൈലോയിൽ എന്തിനാ മൂന്നെണ്ണം പറഞ്ഞിരിക്കുന്നത്? ഒരാൾ ഒരു കീ പോസ്റ്റിലേക്ക് മത്സരിക്കണമെങ്കിൽ അവർ മൂന്ന് പടമെങ്കിലും ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നുള്ളതുകൊണ്ടാണ്, അല്ലേ? അപ്പൊ ഞാൻ മൂന്ന് പടം ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
മൂന്നല്ല ഒമ്പത് കാണും. പക്ഷേ ഇവിടുത്തെ റെക്കോർഡിൽ
സാർ, എന്ത് കാര്യമാണെങ്കിലും നിഷ്പക്ഷമായി, സാറിനെ പോലെ ഒരാളെ ഇവിടെ വെക്കുന്നത് എന്തിനാ? നിഷ്പക്ഷമായിട്ടൊരു കാര്യം ചെയ്യാനാ. നിഷ്പക്ഷതയില്ലാതെ സാർ എന്താ പറയുന്നത്? സാർ നിഷ്പക്ഷമായിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. സാർ തെറ്റായിട്ടാണ് ഇപ്പൊ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നത്. നിഷ്പക്ഷമായിട്ടാണെങ്കിൽ സാർ എങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? നിഷ്പക്ഷതയില്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവാണല്ലോ സാർ ഇവിടെ 25 വർഷമായിട്ടിരിക്കണേ, അല്ലേ? അതില്ല എന്നുള്ളതിന് കാര്യം അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായതുകൊണ്ടല്ലേ സാർ ഇവിടെ 25 വർഷമായിട്ടിരിക്കണേ?
ഇവിടെ മാത്രമല്ല, ഇതിനേക്കാളും വലുതാണ് ഫിലിം ചേംബർ ഓഫ് കോമേഴ്സ്.
എല്ലായിടത്തും ഇരിക്കുന്ന ഇവര് തന്നെയല്ലേ? ഇവര് തന്നെയല്ലേ എല്ലായിടത്തും ഇരിക്കുന്നത്?
ഇവിടെ പറയാനുള്ള കാര്യം
ഇവിടെ പറയാനുള്ളത് തന്നെ പറയുന്നുള്ളൂ. ഇവിടെ പറയാനുള്ളത് തന്നെ പറയുന്നുള്ളൂ. കൂടുതൽ കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ കാര്യമാണ് നമ്മുടെ അസോസിയേഷന്റെ ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ കാര്യം ഇവിടെ പറഞ്ഞു. ചുമ്മാ
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ പറയാം.
കുറെ നേരം ആർക്കും മാർക്കെന്താണ് സാറ് ഡിസൈഡ് ചെയ്യും. അവർ പറയാനുള്ള സാറിന്റെ അടുത്ത് പറയുക.
എന്തുകൊണ്ട് സാർ ഇത് തള്ളുവാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് തള്ളുന്നതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ.
അവർക്ക് പറയാണ്ടെങ്കിൽ പറഞ്ഞിട്ട് സാർ എന്താണ്
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും കേൾക്കുകയും ചെയ്തല്ലോ. എന്താണ് ഒരു നിഷ്പക്ഷത ഇല്ലാതെ നിങ്ങളുടെ തീരുമാനത്തിൽ ഇത് മത്സരിച്ച് ജയിച്ച് കാണിക്കണം, അല്ലാതെ ഇങ്ങനെയല്ല കാണിക്കേണ്ടത്. രാകേഷ്.
പേടിയാണെങ്കിൽ ഇങ്ങനല്ല തീരുമാനിക്കേണ്ടത്. അത് മത്സരിച്ച് ജയിച്ച് കാണിക്കേ, അല്ലാതെ ഇങ്ങനത്തെ
പിന്നെ എന്ത് വലിയ കാര്യമാണ്.
കേട്ടല്ലോ, ഇതാണ് സംഭവം. സാന്ദ്ര തോമസിനെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ഒറ്റയ്ക്ക് ആക്രമിക്കാൻ നോക്കുകയാണ്. ഈ അപ്രമാദിത്തം എന്തായാലും നിൽക്കണം. സാന്ദ്ര തോമസ് മത്സരാർത്ഥിയായി വരട്ടെ, അവർക്ക് കെൽപ്പുണ്ടെങ്കിൽ വിജയിക്കട്ടെ. ഇപ്പൊ ഇതിനകത്ത് അവർ മാത്രം ഒറ്റയ്ക്ക്, ബാക്കി എല്ലാവരും ഏകപക്ഷമായി. സിയാദ് കോക്കർ ഇടയ്ക്ക് പറയുന്നുണ്ട് പറ്റുമെങ്കിൽ അവർക്ക് അവസരം കൊടുക്കാൻ. ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായാണ് നിൽക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.